നടി മാധുവിനെ മലയാളികൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുവാൻ പ്രത്യേക മുഖവുരകളൊന്നും ആവശ്യമില്ല. മലയാളത്തിലെ Yodha എന്ന ചിത്രവും തമിഴിലെ റോജയുമൊക്കെ എത്ര കണ്ടാലും മതിവരാത്ത സിനിമകളാണ്. എവർഗ്രീൻ സൂപ്പർഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച Madhoo ഇന്ന് ഭർത്താവിനൊപ്പം അമേരിക്കയിലാണ് താമസിക്കുന്നത്. രണ്ട് പെൺമക്കൾക്കൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന മാധുവിന്റെ സ്വകാര്യ ജീവിതം സമ്പൽ സമൃദ്ധിയാൽ നിറഞ്ഞതുമാണ്. ഇപ്പോഴിതാ അതീവ സുന്ദരിയായ മൂത്തമകൾ അമേയയ്ക്കൊപ്പം ഒരുങ്ങി നിൽക്കുന്ന മാധുവിന്റെയും ഇളയ മകളുടെയും ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഓറഞ്ച് ലെഹങ്കയിൽ കൈനിറയെ മൈലാഞ്ചിയണിഞ്ഞ് സുന്ദരിയായാണ് അമേയ വിവാഹത്തിന് ഒരുങ്ങിയിരിക്കുന്നത്. കഴുത്തിൽ വലിയ പൂമാലയും കാണാം. ഒരു പൊട്ടുപോലും തൊട്ടിട്ടില്ല എങ്കിലും അമ്മയേക്കാൾ സുന്ദരിയായാണ് മകളുടെ നിൽപ്പ്. സ്വർണ്ണക്കസവുകളുള്ള വില കൂടിയ പട്ടുസാരിയാണ് Madhoo ഉടുത്തിരിക്കുന്നത്. ഇളയ മകളെയും ചിത്രത്തിൽ കാണാം. തമിഴ്നാട്ടിലാണ് Madhoo ജനിച്ചതെങ്കിലും പഠിച്ചതെല്ലാം മുംബൈയിലാണ്. നർത്തകിയും നടിയുമൊക്കെയായ ഹേമമാലിനിയുടെ അടുത്ത ബന്ധുവായ മാധുവിന് സിനിമയിലേക്ക് കയറാൻ അധികമൊന്നും പ്രയത്നിക്കേണ്ടി വന്നിരുന്നില്ല. തുടർന്നാണ് Yodha, നീലഗിരി, എന്നോടിഷ്ടം കൂടാമോ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളത്തിലും റോജ, ജെന്റിൽമാൻ പോലുള്ള സിനിമകളിലൂടെ തമിഴിലും പ്രശസ്തയായത്. അഭിനയത്തിൽ മാത്രമല്ല ഇപ്പോൾ ടി വി ഷോകളിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം വളരെയധികം സജീവമാണ് Madhoo. പ്രായവും ജീവിതം ആസ്വദിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്ന നടി തന്റെ സ്റ്റൈലിഷ് ചിത്രങ്ങളെല്ലാം തന്നെ നിരന്തരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. അക്കൂട്ടത്തിലാണ് അതീവ സുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്ന ചിത്രവും പങ്കുവച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് Madhoo വിവാഹിതയായത്. Anand Shah എന്നയാളെ ഒരു ഫോട്ടോഷൂട്ടിനിടയിൽ കണ്ടുമുട്ടുകയും പ്രണയത്തിലാവുകയുമായിരുന്നു. രണ്ട് പെൺമക്കളാണ് ഇവർക്ക് ജനിച്ചത്, അമേയയും കെയ്യയും. ഭർത്താവ് ആനന്ദ് ഷായ്ക്കും സിനിമാ ബന്ധങ്ങളുണ്ട്. പ്രശസ്ത നടി ജൂഹി ചൗളയുടെ ഭർത്താവിന്റെ ബന്ധുവാണ് Anand Shah. ഇരുവശത്തും സിനിമാ ബന്ധങ്ങൾ ശക്തമായിട്ടും മക്കളെ ഇരുവരെയും ഇതുവരേക്കും സിനിമാ രംഗത്തേക്ക് മാധുവും ഭർത്താവും എത്തിച്ചിട്ടില്ല. മക്കളുടെ ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോഴെല്ലാം ആരാധകർ പലപ്പോഴും ചോദിച്ചിട്ടുള്ളതും മകളുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് തന്നെയാണ്. അമ്മയേക്കാൾ സുന്ദരിയാണല്ലോ മകൾ, അഭിനയത്തിലേക്ക് വരുമോ, Tweety, sweet, beautiful, great bonding എന്നിങ്ങനെയാണ് എല്ലാ ചിത്രങ്ങൾക്കും താഴെ നിറയുന്ന കമന്റുകൾ മുഴുവൻ. ഇപ്പോൾ ഇരുപത്തിയഞ്ചുകാരിയാണ് മൂത്ത മകൾ അമേയ. സ്വന്തം കരിയറിൽ നേട്ടങ്ങളുണ്ടാക്കി മുന്നോട്ടു പോകുന്നതിനിടെയാണ് അമേയ ഇപ്പോൾ വിവാഹത്തിലേക്കും കടന്നിരിക്കുന്നത്. ഹേമമാലിനിയാണ് മാധുവിനെ സിനിമയിലേക്ക് എത്തിച്ചത്. ഒന്നും അറിയാതിരുന്ന പ്രായത്തിൽ സിനിമയെന്താണെന്നോ കരിയർ എന്താകുമെന്നോ ഒന്നും അറിയാതെ തിരിച്ചറിയാൻ സാധിക്കാതെയിരുന്ന കാലത്താണ് സിനിമയിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയതും നേട്ടങ്ങൾ കൊയ്തതും. എന്നാൽ ഇരുപതുകളിൽ തങ്ങൾക്കുണ്ടായിരുന്ന പക്വതക്കുറവൊന്നും ഇപ്പോൾ ഇന്ന് തന്റെ മക്കൾക്കില്ല എന്ന് Madhoo ഉറപ്പിച്ചു പറയുന്നുമുണ്ട്. വളരെ എളുപ്പത്തിൽ സിനിമയിലേക്ക് എത്താമായിരുന്നിട്ടും സൗന്ദര്യമുണ്ടായിരുന്നിട്ടും അതെല്ലാം വേണ്ടെന്ന് വെച്ച് സ്വന്തമായി കരിയർ നിർമ്മിച്ച് മുന്നോട്ട് പോവുകയാണ് മാധുവിന്റെ രണ്ട് പെൺമക്കളും. അവരുടെ ജീവിതത്തിന് പൂർണ്ണ പിന്തുണയേകി മാതാപിതാക്കളും ഒപ്പമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.